ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി വെണ്ടയ്ക്ക കറി ഉണ്ടാക്കിയാലോ? ഇത് ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇതിന് നമുക്കൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ഇതാ ഇതേപോലെ ഇപ്പോൾ തന്നെ അവിടെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് എണ്ണയിലൊക്കെ ഇട്ടൊന്ന് വഴറ്റിയിട്ട് ഇതിൻ്റെ ഒരു കൊഴുപ്പുണ്ട്, അത് നല്ലോണം കളയണം. അതിനായിട്ട് ഇതാ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായി വരുന്ന ടൈമിൽ അതിലേക്ക് ഈ അരിഞ്ഞ് വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്നൊരു കൊഴുപ്പ് പോലൊരിത് വരും. അത് പോണ വരെ ഇത് ഏകദേശം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അത് നല്ല പോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൊഴുപ്പൊക്കെ പോയി ഇത് നല്ല വഴന്ന് വന്നിരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു ചട്ടി വെക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുന്ന ടൈമിൽ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്കൊരു 5-6 വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും പിന്നെ ഒരു ചെറിയ ഇഞ്ചി കഷ്ണം ചതച്ച് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന ടൈമിൽ ഇതിലേക്കൊരു 2 പച്ചമുളക് ഇതേപോലെ ഒന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ല പോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ സമയത്ത് ഇതിലേക്ക് എന്താക്കുക, ഒരു മീഡിയം സൈസ് സവാള ഇതേപോലെ അരിഞ്ഞത് എന്താക്കുക ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് എന്താക്കുക, ഒരു 2 തണ്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ ഒരു 5 മിനിറ്റിന് ശേഷം ഇതാ നല്ല പോലെ ഇത് വഴന്ന് വന്നിരിക്കുന്നു. ഈ സമയത്ത് ഇനി ഇതിലേക്ക് എന്താക്കുക, ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 1 ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു 1/2 ടീസ്പൂൺ എന്താക്കുക കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നല്ലപോലെ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നല്ലൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇതാ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്ന ടൈമിൽ ഇതിലേക്ക് നമുക്ക് എന്താക്കുക, ഒരു വലിയൊരു തക്കാളി ഇതേപോലെ നരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ ഇതാ ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തക്കാളി ഇത് അതേപോലെ വഴന്ന് വന്നിരിക്കുന്നു. ഇനി ഈ സമയത്ത് ഇതിലേക്ക് എന്താക്കാം, ചെറിയൊരു കഷ്ണം വാളംപുളി വെള്ളത്തിൽ കുതിർത്തി വെച്ചിരുന്നു. അതൊന്ന് പിഴിഞ്ഞ് നല്ലപോലെ അതിൻ്റെ നീരെടുത്തിട്ട് എന്താക്കാം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലൊന്ന് ചൂടായി വരുന്ന ടൈമിൽ നമ്മൾ നേരത്തെ കൊഴുപ്പൊക്കെ കളഞ്ഞ് വെച്ച വെണ്ടയ്ക്കല്ലേ അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ എല്ലാം നല്ല പോലെ വഴന്നു വന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് മൂടി വെച്ചിട്ട് എന്താക്കാം ഒന്ന് തിളപ്പിക്കണം. അങ്ങനെ ഒരു 5 മിനിറ്റിന് ശേഷം നല്ല പോലെ തിളച്ച് വന്നിരിക്കുന്നു. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിരിക്കുന്നു. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് നമുക്ക് ഒരു സ്പൂൺ എന്താക്കാം വെളിച്ചെണ്ണ അതേപോലെ മേലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ബൈ.